ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ വിഷുക്കണിയൊരുക്കുവാനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിനെന്താ മാർഗം എന്നറിയോ? ആദ്യം പഞ്ചശുദ്ധിയോടുകൂടി വിഷുക്കണി ഒരുക്കുക എന്നുള്ളതാണ്. എന്താണ് പഞ്ചശുദ്ധി? ആദ്യം നമുക്ക് വേണ്ടത് ശരീരശുദ്ധിയാണ്. അത് നമ്മൾ ഏതായാലും കുളിച്ച് ശുദ്ധിയോടുകൂടി വന്ന് ചെയ്യുന്നു. രണ്ടാമത് വേണ്ടത് കർമ്മശുദ്ധിയാണ്. കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം ഈശ്വരന് വേണ്ടിയാണ്, ഈശ്വരീയമായ കർമ്മമാണ്, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഈശ്വരനാണ് എന്നുള്ള ചിന്തയോടുകൂടി, ഈശ്വരന് വേണ്ടി ചെയ്യുന്നതാണെന്ന ചിന്തയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. മൂന്നാമത് വേണ്ടത് ആഹാരശുദ്ധിയാണ്. എന്താണ്? നമ്മുടെ ശരീരത്തിന് ദോഷകരമായ ഒരു ഭക്ഷണവും തലേ ദിവസം കഴിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കാൻ പറ്റില്ല. അതാണ് പ്രധാനമായിട്ട്. അപ്പോൾ ആഹാരശുദ്ധി അതിൽ പ്രധാനമാണ് എന്നർത്ഥം. പിന്നെയോ പിന്നെയുള്ളത് വാക്ശുദ്ധിയാണ്. ഈ കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന അവസരത്തിൽ ഭഗവാന്റെ നാമങ്ങൾ അങ്ങ് ഉച്ചരിക്കുക. ഏത്? ഈ കണി കാണൽ ചടങ്ങിന് തയ്യാറെടുക്കുമ്പോൾ എന്നർത്ഥം. ഏറ്റവും അവസാനം വേണ്ടത് മനഃശുദ്ധിയാണ്. എല്ലാം ഇല്ലെങ്കിലും ഈ മനഃശുദ്ധി ഏറ്റവും പ്രധാനമാണ് എന്നർത്ഥം. എന്നിട്ട് പിന്നെ വേണ്ടതാ, കണി ഒരുക്കുമ്പോൾ നമ്മളവിടെ ചെയ്യേണ്ടത് പഞ്ചഭൂതങ്ങളെ ഒരുക്കുക. അതിനൊരു ചെലവുമില്ല കേട്ടോ. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കണിയൊരുക്കാം എന്നർത്ഥം. പഞ്ചഭൂതങ്ങളിലെല്ലാം തന്നെ ഈശ്വരീയ സാന്നിധ്യമാണ്. പഞ്ചഭൂതങ്ങളില്ലാത്ത ഒരു വസ്തുവും പ്രകൃതിയിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോഴെന്ത് വേണം? അവിടെ നമ്മളൊരു നിലവിളക്ക് കൊളുത്തി വെക്കുക പ്രധാനമായിട്ടും. എന്താ നിലവിളക്കിൽ? അവിടെ അഗ്നിയുടെ സാന്നിധ്യമുണ്ട്. അഗ്നി തെളിയണമെന്നുണ്ടെങ്കിൽ വായുവിൻ്റെ സാന്നിധ്യം വേണം. ഈ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഉയരുന്നത്, അതിൻ്റെ പുകയും മറ്റു കാര്യങ്ങളും ഉയരുന്നത് എവിടെയാ? ആകാശത്തേക്കാണ്. മൂന്ന് കാര്യങ്ങൾ അവിടെയായി. ഒരു ഉറുപ്പ്യ ചെലവില്ല കേട്ടോ. പിന്നെയുള്ളതോ അവിടെ ജലത്തിൻ്റെ തത്വമായിട്ടുള്ള കിണ്ടി വേണം. അപ്പോൾ കിണ്ടിയിലോ അല്ലെങ്കിൽ ഒരു ഉദ്ധരണിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രത്തിലോ അല്പം വെള്ളം എടുത്ത് അവിടെ വെക്കുക. പിന്നെയുള്ളതോ അവിടെ വേണ്ടത് ഭൂമിയുടെ പ്രതീകമായിട്ടുള്ള മണ്ണാണ്. അതിനൊരു മൺപാത്രത്തിൽ എന്തെങ്കിലും പൂവോ പല അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ എന്തെങ്കിലും നമുക്ക് അവിടെ വെക്കാം. ഇതൊന്നുമില്ലെങ്കിൽ അല്പം പുണ്യഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു മണ്ണ് അവിടെ വെക്കുക. ആയി പൂർണ്ണമായി ഈ നിലവിളക്കിൻ്റെ അവിടെ ഈ കിണ്ടി വെള്ളവും ഒരു മൺപാത്രവും വെച്ച് കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യമായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അത് കണി കണ്ടാൽ മതി. കാരണം എന്താ? പഞ്ചഭൂതങ്ങളിൽ പഞ്ചഭൂതങ്ങൾ എല്ലാത്തിലും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിലും എല്ലാം തന്നെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ആ പഞ്ചഭൂതങ്ങളെയാണ് നാം കണി കാണുന്നത് എന്നുള്ള ചിന്തയോടുകൂടി, അതാണ് ഈശ്വരൻ എന്ന ചിന്തയോടുകൂടി നമ്മൾ കണി കാണുകയാണെങ്കിൽ ആ വർഷം ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ കണി കാണുകയും ചെയ്യാം, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കണി കാണുകയും ചെയ്യാം.